മനസ്സിൽ വെറുപ്പ് കാത്തു സൂക്ഷിക്കുന്നതും ശക്തമായി പ്രതികരിക്കുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതായത്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിരന്തരമായി തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയോട് ശക്തമായി പ്രതികരിക്കുകയാണോ വേണ്ടത്, അതോ പുറമേ ക്ഷമിച്ചുകൊണ്ട് എന്നാൽ ഉള്ളിൽ വെറുപ്പ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണോ വേണ്ടത്? ചിന്തിച്ചു നോക്കൂ. അഥവാ നിങ്ങൾ ആ വ്യക്തിയുടെ ചെയ്തികളെ ശക്തമായി വിമർശിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തിൽ ഒരുപക്ഷെ വിള്ളലുകൾ ഉണ്ടായേക്കാം. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം തന്നെ ഇല്ലാതെയായേക്കാം. എന്നാൽ മറുപക്ഷം ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ആ വ്യക്തിയെ യാതൊരു തരത്തിലും വിമർശിക്കുന്നില്ല, പ്രതികരിക്കുന്നുമില്ല. അങ്ങനെയെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയിൽ ഉണ്ടാകേണ്ട തിരുത്തലുകൾ എന്തെല്ലാമാണെന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള യാതൊരു അവസരവും ലഭിക്കുന്നുമില്ല. മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള വെറുപ്പെന്ന വികാരം വളർന്നു വളർന്നു വരുവാനും തുടങ്ങും. ഫലത്തിൽ ഈ ലോകത്തിൽ മനസ്സ് ദുഷിച്ച രണ്ട് വ്യക്തികളുണ്ടാകും. ഒന്ന് ആ വ്യക്തിയും മറ്റൊന്ന് നിങ്ങളും. അങ്ങനെയെങ്കിൽ മനുഷ്യലോകത്തിൻ്റെ മുഴുവൻ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റിന് പ്രതികരിക്കുന്നത് തന്നെയാണ് ഉചിതം. അതിനെ മനസ്സിലൊതുക്കിക്കൊണ്ട് വെറുപ്പ് കൊണ്ടു നടക്കുന്നതിനേക്കാൾ നല്ലത് ആ സംഭവത്തിനോട് പ്രതികരിക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് രണ്ട് മാർഗങ്ങൾ സ്വീകരിക്കാം. മനസ്സിലൊരല്പം പോലും വെറുപ്പ് കാത്തു സൂക്ഷിക്കാതെ ആ വ്യക്തിയോട് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ഷമിക്കാം. അല്ലെങ്കിൽ പിന്നെ തീർച്ചയായും നിങ്ങൾ ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം. പ്രതികരിക്കുവാനുള്ളൊരു ശേഷി മനുഷ്യനിൽ നിക്ഷിപ്തമായിരിക്കുന്നത് സ്വന്തം ജീവനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. സ്വന്തം ജീവനെ രക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഓരോ ജീവികൾക്കുമുണ്ട്. ആ ശക്തി നിങ്ങൾ കൃത്യമായ സമയങ്ങളിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനോട് യാതൊരു വിലയുമില്ല എന്നാണ് അർത്ഥം. സ്വന്തം ജീവനോട് വില കൽപ്പിക്കാത്ത വ്യക്തിയെ ഈ പ്രപഞ്ചത്തിന് തന്നെ ആവശ്യമില്ലാത്ത അവസ്ഥ വരും. ചിന്തനം ചെയ്തു നോക്കൂ.